ഹലോ ഹലോ അണ അണ്ണാ എന്നിപ്പോ ഞാൻ എന്റെ ഹോസീസ് ആണ് കെ കെട ഇതിനകത്താണ് സരക്കണ്ണൊന്ന് സംസാരിക്കണെന്ന് പറഞ്ഞു നീ പണിയെടുത്തോണ്ടിരുന്ന ഇടയ്ക്കുന്നാണ് നിന്റെ തൂക്കിയത് അവൻ സിറ്റി സെന്റ്രസ് ആയിരുന്നു ബാക്കിയുള്ളവരാണ്ടത് ആരൊക്കെ ഇഷ്ടപ്പെട്ട പണിയാൻ വെച്ചേക്കു ആയിരിക്കും ഹലോ ആ ടങ്ങിന്ടങ്ങി സോറി സംസാരിക്കാൻ സംഭവം ഞാൻ പറഞ്ഞല്ലേ നമ്മളിങ്ങനെ ഒരു ബെൻസിന്റെ ഒരു വണ്ടി എടുത്ത് പോവായിരുന്നു റോഡി കൂടെ അപ്പോഴേക്കും നിങ്ങളുടെ ഒരു യാങ്ങി വന്നു ഗ്യാങ്കൊണ്ടി വന്ന് അടുത്ത് കീർത്തിയിട്ട് എന്താണ് പേര് ഇതെന്നൊക്കെ ചോദിച്ച് മര്യാദയ്ക്ക് ഇങ്ങനെ ചോദിച്ചു അപ്പോഴേക്കും അവൻ ചോദിച്ച വണ്ടിയിലാരെ കൊണ്ട് നമ്മൾ വണ്ടിയിലാരെ കൊണ്ടുവന്ന് പറഞ്ഞ് അപ്പോഴേക്കും അവ ഇങ്ങനെ ചോദിച്ച് എന്തോന്ന് മറ്റേ സ്രാങ് കൊണ്ടോ ചോദിച്ചു സ്രാങ് കൊണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആ സ്രാങ് ഇല്ല പ്രോ ഇപ്പോൾ കയറിയിട്ടില്ല സിറ്റി കയറിയിട്ടില്ല ഇപ്പോൾ ഇല്ലെന്ന് അപ്പോഴേക്കും ഓക്കേ എന്ന് ചോദിച്ചാൽ അപ്പം നമ്മൾ ഇതിന് ചോദിച്ചു പരിന്തുവാസം ഉണ്ടോ എന്ന് ചോദിച്ചു അപ്പം പറഞ്ഞു ആ ഇല്ല പ്രോ വാസോണ് ഇല്ലെന്ന് അവർ മറ്റേ വലിയ ഓഹാര പറഞ്ഞു നമ്മൾ ഓക്കേ എന്ന് പറഞ്ഞ് തൊട്ടടുത്താ നിങ്ങൾ പറയണ കാര്യം എന്ന് പറഞ്ഞാൽ അത് ആര് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ല പറയണ എന്ന് പറയുമ്പോ ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യം ഉണ്ട് സ്രാങ്കിനെ വിടുവെന്ന് അതല്ല അതല്ല കാര്യം ഇടയ്ക്കിടയ്ക്ക് മൾട്ടിപ്പിളായിട്ട് വന്നു പിന്നെ അങ്ങനെ പറഞ്ഞു കുറച്ച് ദിവസം ആയത് ഇപ്പൊ നിങ്ങൾ തീരായിട്ട് ഞങ്ങൾ സിറ്റി കേറും ഇവിടെ കേറി ഞങ്ങള് ഇന്നലെ ഇന്നലെ കേറി ഞങ്ങളെ ഗാംഗ്ലൗസ് കയറിയ പരിപാടി ഉണ്ടായിരുന്നു അത് ഞങ്ങൾ കയറി കുറച്ച് ദിവസം സിറ്റിന്ന് വിട്ടുതന്നെ കാരണം സിറ്റി ഡെയിലി കയറിക്കാനും ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഡെയിലി ഇവിടെ എന്ത് കേറി ഇവിടെ വന്നിട്ട് സിറ്റുവേഷൻ ട്രിഗർ ഞങ്ങൾ അങ്ങോട്ട് ട്രിഗർ ഞാൻ പറഞ്ഞിട്ടുണ്ട് ട്രിഗറേണ്ടോട് അയോട് ഞങ്ങൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട് ട്രിഗറേണ്ടിട്ടിട്ടുണ്ട് ഞങ്ങൾ അങ്ങോട്ട് ആരും വന്നിട്ടില്ല വരെ വന്നത് ഫുൾ ഇങ്ങോട്ടാണ് ഇത് വരുന്നത് ഫുൾ ഇത് പറഞ്ഞിട്ട് അത് ഒന്നെങ്കിൽ കെ കെ പി അല്ലെങ്കിൽ സ്രാങ്കിന്റെ പേര് പറഞ്ഞു ഈ പറയുന്ന സ്രാങ്ക് പോലും ഇന്നേ വരെ നിങ്ങളോട് സംസാരിക്കാൻ പോലും വന്നിട്ടില്ല ഞാൻ

മിക്ക ൾക്കാരടുത്ത് കണ്ടുപോയല്ലോ നിങ്ങളുടെ ഇത് നിങ്ങളൊക്കെ പിസ്റ്റൽ വെച്ച് ഫൈറ്റ് എടുത്തോണ്ടത് റിയാതെ ഞങ്ങൾ എന്നിട്ട് പറഞ്ഞു അതായത് സിറ്റുവേഷൻ ഇവർ ആൾക്കാരും ഇല്ല ഈ സിസ്റ്റം വെച്ചിട്ട് അല്ലീസ് നമ്മള് എടുത്ത് നമുക്ക് അങ്ങോട്ടും പ്രോപ്പർ ആയിട്ട് അടിച്ചേർ അടിച്ചേർക്കാം ഇത് അറിയാൻ അറിയാതെ ഇത് ഇങ്ങനെ പോയിക്കാൻ ഇങ്ങനെ നല്ല വളർ ആയിട്ട് മറ്റേ കണ്ടിന്യൂസ് സിറ്റുവേഷൻ ആയിട്ട് ഞാൻ ഞാൻ സംസാരിച്ചിട്ട് പോയത് മനസ്സിലായിട്ട് ഇതങ്ങൾ ഇപ്പൊ ആരൊക്കെയായിരുന്നു സംസാരിച്ച ആരൊക്കെ ആയിരുന്നു പേര് പറയാറ് വാസ്കോ എന്ന് പറയുമ്പോ മറ്റേ മറ്റേ ഇതിരാത്തുണ്ടെന്ന വാസ്കോ ആണോ ആ മറ്റേ ഓക്കെ സംസാരിക്കട്ടെ സംസാരിച്ചിട്ട് സംസാരിക്കട്ടെന്താണെന്ന് ചോദിച്ചിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം നമ്മളെ വണ്ടി ഒരു തന്നാരുന്നില്ല നമ്മളൊരു വണ്ടി ഇടക്കുന്ന കൂടി തരുമോ ഹലോ റോ അല്ലേ നമ്മുടെ അടുത്തല്ലേ ഞാൻ ചോദിച്ചിട്ട് പറയാം ഓക്കേ ആ വെള്ളി കൊടുത്തോ തരാൻ മെരു ഒന്നും കുഴപ്പമില്ല just ചോദിക്കുന്നു കൊടുത്തോ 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 കൊടുത്തു കൊടുത്തോ ഓക്കേ അവയ വലിയ കേ ബ്രോ വല നല്ല ആ ബ്രോ ഹലോ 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 ആ ആ ബ്രോ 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 ഒരു ആള് വന്ന് ഒരു ആള് വന്ന് കേറട്ടെ ഒരു ആള് വന്ന്

പറഞ്ഞത് സംസാരിച്ചു അമ്മ പറഞ്ഞോ പക്ഷെ അവന്മാര് വെറുതെ നിക്കുമ്പോ നമ്മളെ കൂട്ടത്തിലുള്ളവര് ഇപ്പൊ വെറുതെ കെ കെ പിന്നൊക്കെ പറഞ്ഞു രണ്ടു ദിവസമായിട്ട് ചൊരയു തുടങ്ങി കുറച്ച് ദിവസമായി അപ്പൊ ഇന്നിപ്പോ വെറുതെ ഇന്ന് ഇതേപോലെ വന്നിട്ട് സംസാരിച്ചിട്ട് എന്നിട്ട് ആദ്യം മര്യാദക്ക് ഒന്ന് സംസാരിച്ചാണ് നമ്മുടെ കൂട്ടത്തിലുള്ളവര് ആദ്യം നോർമലായിട്ട് സംസാരിച്ചോണ്ടിരുന്നത് പേര് ചോദിച്ച് ആരൊക്കെയാണെന്ന് വെച്ച് അങ്ങോട്ടും ഫ്രാങ്ക് ഇല്ലേന്ന് ചോദിച്ചു അത് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ പരിന്തവാസും ഇല്ലയെന്ന് ചോദിച്ചാൽ അപ്പോൾ അവരില്ലെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് അവർ നേരെ എന്താണ് നമുക്കൊരു സെക്യൂരിറ്റിയുടെ ആവശ്യമുണ്ട് സ്രാങ്കിനെ വിടുമെന്ന് എന്തോ ചോദിച്ച് അങ്ങനെയാണ് സിറ്റുവേഷൻ തുടങ്ങുന്നത് അത് കഴിഞ്ഞിട്ട് നമ്മൾ പിസ്റ്റലൊക്കെ വെച്ചാണ് അവർക്ക് വെച്ച് ഫൈറ്റ് എടുത്തത് അപ്പം നമ്മൾ നമുക്ക് ഫൈറ്റ് എടുക്കാനാണെങ്കിൽ പ്രോപ്പറായിട്ട് ഫൈറ്റ് എടുക്കാം അവർക്ക് അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഫൈറ്റ് എടുക്കുന്നതിനോട് താല്പര്യമില്ല അതേപോലെ സിറ്റുവേഷൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പക്ഷേ ബുക്ക്ഔട്ട് ചെയ്യണം അവർക്കതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാനായിട്ടും താല്പര്യം ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത് പക്ഷേ വാറ എന്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അടിച്ച് തീർത്ത് അടിച്ചു തീർത്തിട്ട് അപ്പൊ ഇതാണ് സംഭവം കേട്ടോ എല്ലാരും ഒന്നും ഇങ്ങോട്ട് വാ സംസാരിച്ചിട്ടോ വണ്ടി സേവ് ചെയ്യുന്നിട്ടും

എനിക്കറിഞ്ഞോള അമ്മര് എന്റെ വണ്ട് വാൻ അടിച്ച് വെള്ളത്തിലിട്ട് എന്നിട്ട് ചോദിച്ചു പേരെന്താന്ന് വെച്ചാൽ അപ്പൊ ഞാൻ എന്ന് പറഞ്ഞു അപ്പൊ തന്നെ അമര് ഇറങ്ങി കണ്ണേം ചെയ്ത് പിടിച്ചുകൊണ്ട് പോയി അല്ല അല്ല അല്ലെട്ടാ പിടിച്ചത് അവിടെ ആഴോട്ട് പിടിച്ചു സംസാരിക്കാൻ തന്നെ വാൻ ഇടിച്ച് വെള്ളത്തിൽ കളഞ്ഞി എന്നിട്ട് അടിച്ചിട്ട് പേരെന്തരാന്ന് ചോദിച്ചിട്ട് ആ പിടിച്ചുകൊണ്ട് പോയിട്ട് ഗ്യാങ് എത്തിയിട്ടാണ് ഗ്യാങ്ക് മനസിലായി അത് ഇവിടെ സംസാരിക്കുന്ന കാര്യമില്ലല്ലോ ഇപ്പൊ ഇപ്പൊ സിറ്റുവേഷൻ ഇപ്പൊ സിറ്റുവേഷൻ അവരെടുത്തേന്റെ റീസൺ ഉച്ചക്കിന്ന് ഓൾറെഡി നമ്മള് രണ്ടു ദിവസമായിട്ട് അവര് വെറുതെ നിക്കുമ്പോ കെ കെ പിന്നും പറഞ്ഞാ കളിയൊക്കെ കളിയൊക്കാറുണ്ട് നിർത്തി ആരോ വണ്ടിയില് അവരായിട്ട് എന്തോ അടുത്തൊന്ന് നിർത്തിയിട്ട് ക്യാൻകൊണ്ടി വന്നിട്ട് പേരെന്തോ അങ്ങനെ അകത്താരൊക്കെയാണെന്നോ ചോദിച്ചു അവര് പേര് പറഞ്ഞ് തിരിച്ച് എന്നിട്ട് എന്താ സ്രാങ് ഇല്ലെന്നോ വില്ലുമോ ചോദിച്ചു അപ്പൊ അവര് തിരിച്ച് എന്ന് വെച്ചാ പരന്തവാസവും ഇല്ലെന്ന് ചോദിച്ചു അപ്പൊ അങ്ങനെ ചോദിച്ചോണ്ടിരുന്ന ഇടയില് പെട്ടെന്ന് വില്ലുമോൻ സ്നൈപ്പ് ആരാണ് ആരെന്ന് പറഞ്ഞത് ആരെ പറഞ്ഞ് സ്രാങ്കിനെ ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യമുണ്ട് സ്രാങ്കിനെ വിടാൻ പറ്റുമോ എന്നോ ചോദിച്ചു അപ്പൊ അതെന്തിനാണ് ചോദിച്ചത് അതുകൊണ്ടാണ് അത് കേട്ടിട്ട് കേൾക്കുമ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ ബ്രോ അതുകൊണ്ടാണ് സിറ്റുവേഷൻ തുടങ്ങിയത് അതേപോലെ അവർക്ക് ഇങ്ങനെ സിറ്റുവേഷൻ ഡെയിലി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാൻ താല്പര്യമില്ല ബ്രോ ഈ ഇന്നിപ്പോൾ ഇന്നത്തെ തവണ എന്താണെന്ന് വെച്ചാൽ അടിച്ച് തീർക്കാൻ എന്താണെന്ന് വെച്ചാൽ തീർക്കാൻ അവർക്ക് ഡെയിലി സിറ്റുവേഷൻ എടുക്കാൻ വെച്ചാൽ ഇങ്ങനെ സംസാരം കണ്ടിന്യൂഷി കൊണ്ടുപോകാനായിട്ട് അല്ല അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ സൈഡിലുള്ള എന്താണെന്ന് കേൾക്കട്ടെ എന്നിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞു അവരെ വിളിക്കുകയെന്ന് പറഞ്ഞു നമ്മുടെ സൈഡിലുള്ളത് കേൾക്കണമല്ലോ എന്താണെന്ന് ീഡർ ആരാന്ന് വല്യമോ ചോദിച്ചു അത് അവര് ലീഡറിന്റെ പേര് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് അവര് വീണ്ടും കോ ലീഡറിന്റെ പേര് എന്തുവാണ് മറ്റേ അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് അത് ഒരുമാതിരി ഏജൻസി സംസാരം ഹോക്കി ചോദിച്ചോണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് ഇവിടെ അങ്ങനെ പറഞ്ഞോളൂ

അല്ല അല്ല ധരക്കണ്ട മറ്റേമാരി കെ കെ പിന്നോ കളിയാക്കി അത് കളിയാക്കിയത് ഒരുത്തൻ ചത്തും മുതുക്കി ഡെഡ് ബോഡിയായി കിടന്നപ്പോൾ ഞാൻ പോയിട്ട് കെ കെ പി പിന്നെ തീട്ടം ആ സിറ്റുവേഷൻ അല്ലടാ അതായത് കുറച്ചുനാള് മുന്നേ ഞാനും ആ രണ്ടു ദിവസം മുന്നേ മൂന്നു ദിവസം മുന്നേ ഒക്കെ ഉള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഞാനും കണ്ണാപ്പിയും പോയിട്ട് കെ കെ പി പി വിളിച്ചത് അത് ഉമാര തന്നെയാണ് ഫസ്റ്റ് വന്ന് നമ്മളടുത്ത് കൊണയടിച്ചത് ചുമ്മാ അങ്ങോട്ട് പോയിട്ട് എനിക്ക് ഇഷ്ടമല്ല അവനെ അവന്റെ ഒരു സംസാരം ഉണ്ട് നോക്കി സംസാരിച്ചോണ്ടാണ് തിരിച്ചു പറഞ്ഞത് ഓ ചാക്യട്ട് മറ്റേ സ്കൂളില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇംഗ്ലീഷ് ഒരു ചോദ്യം ചോദിച്ചോട്ടാ അതിന് ഇപ്പൊ എനിക്ക് മറുപടി ആൾക്ക് അർത്ഥം നോട്ടീസ് ഉണ്ടാ പറഞ്ഞു ഇംഗ്ലീഷില് ഇത് ഒരാളെ മറുപടി വന്നില്ലട ട്രിപ്പിൾ സിക്സ് ഫൈവ് ഡബിൾ സിക്സ് സെവൻ എയ്റ്റ് ഹലോ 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 ഞാൻ ടി വി ഇതാരുന്നു ഇപ്പൊ ഞാൻ അവര് സംസാരിച്ചു പറഞ്ഞാല് ഇന്ന് തന്നെ സംസാരിച്ചുണ്ടെത്തപ്പോഴത്തേക്ക് പേര് വെച്ചോണ്ടിട്ട് അവസാനം വാസു നിങ്ങൾ പരന്ത ചോദിച്ചു അത് കഴിഞ്ഞിട്ട് കോ ലീഡർ ഇല്ലേ എന്നുള്ള രീതിയിൽ എന്താ ഒരുമാരി ഊക്കുന്ന ടോണിലാണ് ചോദിച്ചത് അതുകൊണ്ടാണ് ഇങ്ങോട്ട് ടോളിൽ ചോദിച്ചപ്പോഴാണ് സാങ്കിന്റെ കാര്യം അങ്ങനെ പറഞ്ഞതാണ് അമ്മര് പറഞ്ഞത് അപ്പം എന്തായാലും ബ്രോ ഈ സിറ്റുവേഷൻ ഇങ്ങനെ അതേപോലെ സംസാരിച്ചു കൊണ്ട് കൊണ്ടുപോകുന്നതിനെക്കാട്ടും നമുക്ക് അടിച്ചൊക്കെ തീർക്കാം അങ്ങനെ രണ്ടായിട്ട് അടിച്ചൊക്കെ മീറ്റിംഗ് ആയിട്ട് വിളിക്കണ്ട എടുക്കില്ല നിങ്ങൾ ടൈം ചോദിച്ചിട്ട് ബ്രോ നിങ്ങൾക്ക് എത്ര വിളിക്കണ്ടറിയാണ്ടാവശ്യാറ എന്റെ അടുത്ത് ഷോക്ക് ഷോ ആയിട്ട് സംസാരിച്ചാ പോരാടാ മാരെ ഹോസ്റ്റേജ് ഇരിക്കാണ് എന്നെ കുറിച്ച് നല്ലതൊന്നും പറയത്തില്ലായിരിക്കും എനിക്കറിയാം എന്തായിരിക്കും എന്നെ കുറിച്ച് പറയുന്നത് ഊഹിക്കാല്ലോ അതിപ്പൊ എല്ലാം കേന്ദ്രി പറയുന്നത് പക്ഷെ നമ്മള് നേരിട്ട് സംസാരിക്കുക ചിലപ്പോ നമ്മടുത്ത് റോങ് ആയിട്ട് സംസാരിച്ചാല് നമുക്ക് റോങ് ആൻ പറ്റും അമിരി വെച്ചോണ്ടിരിക്കുകയാണ് എനിക്ക് ഇടത്ത് റോങ് അടിക്കുക മനസ്സിലായി എന്റെ അടുത്ത് റോങ് അടിച്ചു സംസാരിക്കുകയാണ് പിണ്ടാറാന്ന് പറയാം അമ്മ സംസാരിച്ചിട്ടില്ല അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാനുള്ളത് അതോ അമര ലീഡർ ആണ് വിളിച്ചത് മനസ്സിലെ ലീഡർ ലീഡർ അമര ലീഡർ സേവിയർ എന്നു എനിക്ക് അറിഞ്ഞോടോ ആരൊന്ന് സേവിയറുടെ തലക്കിടയാടി പറഞ്ഞു